നമസ്കാരം.
മാതാ കി ജയ്! ഭാരത് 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 മാതാ കി ജയ്!
വളരെ വിചിത്രമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. CPI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന ആ രാഷ്ട്രീയ പ്രസ്ഥാനം ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ദേശീയ പതാക ഉയർത്തുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ഒരു ഒരു പക്ഷേ ഇതുപോലൊരു കാഴ്ച മുമ്പ് ഒരിക്കലും നിങ്ങൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഇതിനെപ്പറ്റി മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ വളരെ വിചിത്രമായിട്ടുള്ള ഒരു മറുപടി കൂടി സി പി ഐയുടെ സെക്രട്ടറി ബിനോയ് വിശ്വം നൽകുന്നുണ്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ പതാക എന്നും പ്രിയപ്പെട്ടതാണ്. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുതിയ ഒന്നല്ല.
അതായത് അവർക്കിതൊന്നും പുതിയ കാര്യമല്ല, അവർ പണ്ടും വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന തരത്തിലാണത് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴാണ് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പരിസ്ഥിതി ദിനമുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് കേരളത്തിൻ്റെ രാജ്ഭവനിൽ, അതായത് ഗവർണറുടെ ഔദ്യോഗിക വസതിയിൽ ഒരു പരിപാടി നടത്തിയിരുന്നു. ആ പരിപാടിയിൽ ആദ്യം ക്ഷണിച്ചിരുന്നത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് എന്തോ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് പോകാൻ പറ്റിയില്ല. പിന്നീട് നമ്മുടെ കൃഷിമന്ത്രി എന്ന് പറയുന്ന പി പ്രസാദ്, അങ്ങനെ ഒരു മന്ത്രി ഉണ്ടെന്ന് അന്നത്തെ ദിവസമാണ് പലർക്കും മനസ്സിലായത്. അദ്ദേഹം പക്ഷേ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ അവിടെ ഭാരത് മാതായുടെ ചിത്രമുണ്ടായിരുന്നു. ആ ചിത്രം അവർക്ക് പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ആ ചിത്രത്തിൽ ഉണ്ടായിരുന്ന ഈ ഭാരത് മാതാ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന കൊടിയുണ്ടല്ലോ, ആ കൊടി കാവിക്കൊടിയാണ്, അത് ആർ എസ് എസിൻ്റെ കൊടിയാണ്, അതിനാൽ അതിനു മുന്നിൽ പൂജിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് ബഹിഷ്കരിച്ചുകൊണ്ട് പോകുന്നു. ഒരു പക്ഷേ അവരുടെ ഈ ഈ ഈ ഞാൻ ആദ്യം കാണിച്ച ഈ സംഗതി കാണുമ്പോൾ ഇതിങ്ങനെ ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞ് വിളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു ആ വിവാദം തന്നെ ഉണ്ടാക്കിയതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ പ്രതിഷേധം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ട് ഇങ്ങനെ ദേശീയ പതാക ഉയർത്തുന്ന പരിപാടിയൊക്കെ കാണിക്കുന്നത്. അത് ഇനി ഒരുപക്ഷെ അവർ തുടർച്ചയായിട്ട് അത് അവരുടെ സമരപരിപാടിയിലും അവരുടെ ഓരോ പൊതുപരിപാടിയിലൊക്കെ അവരിത് ചെയ്യാനുള്ള സാധ്യത കൂടുന്നുണ്ട്. കാരണം ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ഭാരത് മാതാ കി ജയ് വിളിക്കുന്നു, എന്നിട്ട് അതിൻ്റെ കൂടെ അവർ പറയും ഇത് ആർ എസ് എസിൻ്റെ മാത്രം കുത്തകയല്ല ഈ മുദ്രാവാക്യം, ഇത് ആർക്കും വിളിക്കാം എന്ന് പറയും. ഭാരത് മാതാ കി ജയ് എന്ന് അവർ വിളിക്കും. പിന്നീട് പിന്നീട് ഒരുപക്ഷെ അവരുടെ അണികളും ഒരുപക്ഷെ സി പി എം ഇതിനകം തന്നെ ഈ കാവിക്കൊടി അവരുടെ ഈ പുതിയ ഏറ്റവും പുതിയ എ കെ സെൻറ്ററിൻ്റെ നിറം പോലും ചുമലയല്ല, അത് കാവിയാണ്. അന്ന് കുറേ വിമർശനമൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് കുറച്ച് നാളങ്ങോട്ട് കഴിയുമ്പോൾ പതുക്കെ ഈ കൊടി കൂടെ അടിച്ചു മാറ്റാനുള്ള അഭ്യാസമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അന്ന് അവർ ചോദിക്കും, ഇത് ആർ എസ് എസിൻ്റെ കൊടിയല്ല, ഇത് ഇവിടുത്തെ ദേശീയതയുടെ അല്ലെങ്കിൽ ഭൂരിപക്ഷ ഇവിടുത്തെ സംസ്കൃതിയുടെയൊക്കെ ഭാഗമായിട്ടുള്ള പണ്ട് തൊട്ടേ ക്ഷേത്രങ്ങളിലൊക്കെ ഉയർത്തിയിട്ടുള്ളൊരു കൊടിയാണ് എന്നൊക്കെ പറഞ്ഞ് പതുക്കെ അതും നൈസായിട്ട് അടിച്ചു മാറ്റാനുള്ള പരിപാടിയുടെ തുടക്കമായിട്ടാണോ ഈ വിവാദം പോലും ഉണ്ടാക്കിയത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത, അതായത് ആഗസ്റ്റ് പതിനഞ്ചോ അതുപോലെ റിപ്പബ്ലിക് ഡേ ഒക്കെ വരുമ്പോൾ പോലും അവർ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാറില്ല. പണ്ട് സ്വാതന്ത്ര്യ സമരകാലത്തും മറ്റുമൊക്കെ ഭാരത് മാതാ കി ജയ് എന്നൊക്കെ വിളിച്ചിരുന്ന കോൺഗ്രസ്സുകാർ പോലും കുറേ കാലമായിട്ട് അവർ ഭാരത് മാതാ കി ജയും വിളിക്കാറില്ല, ജയ് ഹിന്ദ് പോലും അവർ വിളിക്കാറില്ല. അപ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനൊരു അവസരമുണ്ടാക്കി, ഒരു വിവാദമുണ്ടാക്കി. ആ വിവാദം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ആ ഗവർണറോടും മറ്റുമൊക്കെ ആർ എസ് എസിനോടൊക്കെയുള്ള എതിർപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിഷേധ രൂപേണ ഇതാ ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ട് ഈ പ്രഹസനം കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ഇവരുടെ ആർ എസ് എസിൻ്റെ മുൻകാലങ്ങളിലുള്ള നേതാക്കളെ, അവരുടെ ഉന്നതരായിട്ടുള്ള നേതാക്കളെ വരെ, മൺമറഞ്ഞു പോയ നേതാക്കളെയും വാജ്പേയി വരെയൊക്കെ ഫോട്ടോയും മറ്റുമൊക്കെ അടിച്ചു മാറ്റി ഇവരിവരുടെ പരിപാടിയിൽ കൊണ്ട് പ്രദർശിപ്പിച്ചാലും അതിലൊട്ടും അത്ഭുതപ്പെടാനില്ല. കാരണം നിലനിൽപ്പാണല്ലോ ഏതൊരു പാർട്ടിക്കും അത് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലനിൽക്കുക, എങ്ങനെയെങ്കിലും നാമാവശേഷമാവാതെ പിടിച്ചു നിൽക്കുക എന്നതാണ്. അതിനിതല്ലാതെ മറ്റു മാർഗമില്ല എന്നൊരു പക്ഷേ ഇവർ തിരിച്ചറിഞ്ഞു കാണും.